നീ മുറിപ്പെട്ടവനാണെങ്കിൽ, നീ ഒത്തിരി വേദനകളും സങ്കടങ്ങളും ഒറ്റപ്പെടലുമായിട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, എല്ലാം അവസാനിച്ചു എന്ന് നീ വിചാരിക്കുമ്പോൾ ഓർത്തോളുക, ദൈവം തുടങ്ങിയിട്ടേ ഉള്ളൂ. ബൈബിൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ സഹോദരന്മാരാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട് വിൽക്കപ്പെട്ട് ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ ഈ ജോസഫിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആത്മനൊമ്പരമായിരിക്കും, എനിക്ക് ആരുമില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ, എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞല്ലോ, എൻ്റെ സഹോദരന്മാർക്ക് എന്നെ വേണ്ടല്ലോ. അങ്ങനെ വേദനയോടുകൂടി പോകുന്ന ജോസഫ് ഒരു പക്ഷേ മനസ്സിൽ കുറിച്ചിടേണ്ട കാര്യം, ജീവിതത്തിൽ എന്നെങ്കിലും അവസരം കിട്ടിയാൽ ഞാൻ തിരിച്ച് അവരോട് പ്രതികാരം ചെയ്തിരിക്കും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ജോസഫിനെ കുറിച്ച് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഈ സഹോദരന്മാര് ഈ ഭക്ഷണം അന്വേഷിച്ച് ജോസഫിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഒരു മുറിയിലേക്ക് മാറി നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഒരു മുറിയിലേക്ക് മാറി നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് സഹോദരന്മാരാണ് തിരിച്ചറിഞ്ഞിട്ട്. പ്രിയപ്പെട്ടവരെ, അത് ഒരു വൈരാഗ്യത്തിന്റെയോ ഒരു വെറുപ്പിന്റെയോ കണ്ണുനീരല്ല, അത് വലിയൊരു ക്ഷമയുടെ കണ്ണുനീരാണ്. ജോസഫ് സഹോദരന്മാരോട് ക്ഷമിച്ചു എന്നതിന്റെ അടയാളമാണ് മുറിയിലിരുന്ന് മാറിയിരുന്ന് പൊട്ടിക്കരയുന്ന ജോസഫ്. അതുകൊണ്ട് ഈ സഹോദരന്മാരെ എല്ലാം ഈജിപ്തിലേക്ക് ചേർത്ത് കൊണ്ടുവരുന്നത് ഈ ജോസഫിന്റെ ക്ഷമയുടെ ശക്തിയാണ്. അതാണ് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതികൾ അങ്ങനെയാണ്. നിന്നെ എല്ലാവിധത്തിലും മാറ്റി നിർത്തപ്പെടുമ്പോൾ, നിന്നെ എല്ലാവിധത്തിലും അവഗണിക്കുമ്പോൾ, നിന്നെ എല്ലാവിധത്തിലും ഒറ്റപ്പെടുത്തുമ്പോൾ, ഈ ഭൂമിയിൽ ഏറ്റവും വലിയ പരാജയമാണെന്ന് എന്ന് നിന്നെക്കുറിച്ച് നീയും മറ്റുള്ളവരും വിചാരിക്കുമ്പോഴും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്നെ കാണുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. മുറിവേറ്റവനെ സ്വന്തമാക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ് ഏറ്റവും വലുത്. നീ മുറിപ്പെട്ടവനാണെങ്കിൽ, നീ ഒത്തിരി വേദനകളും സങ്കടങ്ങളും ഒറ്റപ്പെടലുമായിട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, എല്ലാം അവസാനിച്ചു എന്ന് നീ വിചാരിക്കുമ്പോൾ ഓർത്തോളുക, ദൈവം തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാം തകർന്നു, എല്ലാം തീർന്നു എന്ന് നീ വിചാരിക്കുമ്പോൾ ഓർത്തോളുക, ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുറിവേറ്റവരെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന്റെ കാരുണ്യം എന്ന് പറയുന്നത് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ സഹോദരന്മാരാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട് വിൽക്കപ്പെട്ട് ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ ഈ ജോസഫിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആത്മനൊമ്പരമായിരിക്കും, എനിക്ക് ആരുമില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ, എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞല്ലോ, എൻ്റെ സഹോദരന്മാർക്ക് എന്നെ വേണ്ടല്ലോ. അങ്ങനെ വേദനയോടുകൂടി പോകുന്ന ജോസഫ് ഒരു പക്ഷേ മനസ്സിൽ കുറിച്ചിടേണ്ട കാര്യം, ജീവിതത്തിൽ എന്നെങ്കിലും അവസരം കിട്ടിയാൽ ഞാൻ തിരിച്ച് അവരോട് പ്രതികാരം ചെയ്തിരിക്കും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ജോസഫിനെ കുറിച്ച് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഈ സഹോദരന്മാര് ഈ ഭക്ഷണം അന്വേഷിച്ച് ജോസഫിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഒരു മുറിയിലേക്ക് മാറി നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്.
ഒരു മുറിയിലേക്ക് മാറിയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് സഹോദരന്മാരാണ് തിരിച്ചറിഞ്ഞിട്ട്. പ്രിയപ്പെട്ടവരെ, അത് ഒരു വൈരാഗ്യത്തിന്റെയോ ഒരു വെറുപ്പിന്റെയോ കണ്ണുനീരല്ല, അത് വലിയൊരു ക്ഷമയുടെ കണ്ണുനീരാണ്. ജോസഫ് സഹോദരന്മാരോട് ക്ഷമിച്ചു എന്നതിന്റെ അടയാളമാണ് മുറിയിലിരുന്ന് മാറിയിരുന്ന് പൊട്ടിക്കരയുന്ന ജോസഫ്. അതുകൊണ്ട് ഈ സഹോദരന്മാരെ എല്ലാം ഈജിപ്തിലേക്ക് ചേർത്ത് കൊണ്ടുവരുന്നത് ഈ ജോസഫിന്റെ ക്ഷമയുടെ ശക്തിയാണ്. ഒരുപക്ഷെ മുറിവേറ്റിട്ടുള്ളവനാണെങ്കിൽ ഈ പോകുന്ന വഴികളിലും ഒക്കെ ചിന്ത, എൻ്റെ സഹോദരന്മാർ എന്നെ എന്നെ പൊട്ടക്കിണറ്റിലിട്ടു, എന്നെ വിറ്റ് പണം സ്വന്തമാക്കി, ഞാനത് പ്രതികരിച്ചിരിക്കുമെന്ന് ജീവിതകാലം മുഴുവൻ എടുത്ത തീരുമാനമായിട്ട് പോകേണ്ടതാണ്. പക്ഷേ അവനെ ദൈവം അനുഗ്രഹിക്കാൻ കാരണം അവനെ ഈജിപ്തിലേക്ക് പോകുമ്പോഴും ഒരിക്കലും അവൻ്റെ ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞിട്ടില്ല. അവൻ്റെ ഉള്ളിലെ മുറിവ് കർത്താവ് സുഖപ്പെടുത്തി അവൻ ദൈവത്തിന് അതെല്ലാം കാഴ്ചവെക്കുകയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, ബൈബിളില് ന്യായാധിപന്മാരുടെ പുസ്തകത്തിനകത്ത് ജഫ്ത എന്ന് പറഞ്ഞൊരു ന്യായാധിപനെ കുറിച്ച് പറയുന്നുണ്ട്. ജഫ്ത ഒരു വേശ്യാപുത്രനാണ്. അപ്പോൾ അവന്റെ പിതാവിന്റെ ബാക്കി സഹോദരന്മാരെല്ലാം അവനെ കളിയാക്കുന്നുണ്ട്, നീ ഒരു വേശ്യാപുത്രനല്ലേ, നീ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല. അവനെ ഇറക്കി വിടുകയാണ്. അവൻ ഇറങ്ങി പോകുമ്പോ തന്നെ എത്രമാത്രം കണ്ണുനീരോടുകൂടിയായിരിക്കും പോകുന്നത്. അതുകൊണ്ടാണ് ബൈബിളിൽ എഴുതിയിട്ട് ഒരു നീച സംഘത്തിന്റെ കൂട്ടത്തിൽ ചെന്ന് അവൻ തിന്മ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ദൈവം അവനെ പ്രത്യേകമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. എല്ലാവരും അവനെ വേശ്യാപുത്രൻ എന്ന് വിളിക്കുമ്പോൾ ദൈവം അവനെ കാണുന്നത് എങ്ങനെയാണ്? ദൈവം അവനെ കാണുന്നത് ഇസ്രായേലിനെ തെരഞ്ഞെടുക്കാൻ, നയിക്കാൻ വേണ്ടി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതാണ് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതികൾ അങ്ങനെയാണ്. നിന്നെ എല്ലാവിധത്തിലും മാറ്റി നിർത്തപ്പെടുമ്പോൾ, നിന്നെ എല്ലാവിധത്തിലും അവഗണിക്കുമ്പോൾ, നിന്നെ എല്ലാവിധത്തിലും ഒറ്റപ്പെടുത്തുമ്പോൾ, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പരാജയമാണെന്ന് എന്ന് നിന്നെക്കുറിച്ച് നീയും മറ്റുള്ളവരും വിചാരിക്കുമ്പോഴും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്നെ കാണുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ദൈവം നിന്നെ കാണുന്നത് നിന്റെ ഭർത്താവോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിങ്ങളുടെ മാതാപിതാക്കന്മാരോ നിങ്ങളുടെ സഹപ്രവർത്തകരോ കാണുന്നത് പോലെയല്ല. ദൈവം നിന്നെ കാണുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. നീ മറ്റുള്ളവർ നിന്നെ കാണുന്നത് പോലെയോ മറ്റുള്ളവർ നിന്നെ നോക്കി അഭിപ്രായം പറയുന്നത് പോലെയോ ഒന്നും അല്ല ദൈവം നിന്നെ കാണുന്നത്. ദൈവം നിന്നെ കാണുന്നതിന്റെ പിന്നിൽ ദൈവത്തിന് വ്യക്തമായി നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ അപ്പൻ വില കൊടുക്കാതെ മാറ്റി നിർത്തപ്പെട്ടപ്പോഴും ആടുകളെ മേയിച്ച് നടന്ന ദാവീദിനെ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ സഹോദരന്മാരോടും അപ്പനോടും ഒക്കെ മനസ്സിൽ നീരസം തോന്നേണ്ട ഈ ദാവീദിന് ഈ വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. ദാവീദ് ഈ ആടുകളെ നോക്കി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചത് കൊണ്ട്, പ്രിയപ്പെട്ടവരെ, ആരോടും വൈരാഗ്യമില്ലാതെ ജീവിച്ചത് കൊണ്ട് ദൈവം ദാവീദിനെ മാറ്റി നിർത്തി ഇസ്രായേലിന്റെ രാജാവായിട്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തില് അവഗണനകളിലൂടെ എല്ലാം നഷ്ടപ്പെട്ട് വിചാരിക്കുമ്പോൾ നിന്നെ ദൈവം മാറ്റി നിർത്തും വലിയൊരു കാര്യത്തിന്. അതുകൊണ്ടാണ് വിശുദ്ധ ചില വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ വിശുദ്ധ കുപ്പർത്തീനായെ കുറിച്ച് പറയുന്നത്, കുപ്പർത്തീനോ എന്ന് പറഞ്ഞ വിശുദ്ധൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചിരുന്ന ഒരു പേരാണ് വാപ്പൊളിയൻ എന്ന് വിളിച്ചിരുന്നത്. ചെരുപ്പുകുത്തിയുടെ മകൻ, വാപൊളിയൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന വ്യക്തിയാണ്. അങ്ങനെ അവഗണനകൾ കിട്ടി വളർന്ന ആ മകനെ ദൈവം മാറ്റി നിർത്തിയിരിക്കുന്ന വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. പറക്കുന്ന വിശുദ്ധൻ എന്ന് അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയ അടയാളങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള വിശുദ്ധനാണ്. വളരെ തീഷ്ണമതിയായ ഒരു വിശുദ്ധനാണ്. അല്ലെങ്കിൽ ഒരു വിരൂപനെന്ന്, കറുത്തവർഗക്കാരനെന്ന് വിളിക്കപ്പെട്ടിരുന്ന മാർട്ടിൻ ഡി പോർസന്റെ വിശുദ്ധി ആശ്രമത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അധിപൻ, ആശ്രമ അധിപൻ തന്നെ തിരിച്ചറിയുകയാണ് ആ വിശുദ്ധി, ആ ബാലന്റെ വിശുദ്ധി. അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശോധിച്ച് നോക്കുമ്പോൾ അപസ്മാരം കൊണ്ട് പിടിപെട്ട് സെമിനാരിയിൽ നിന്ന് പറഞ്ഞു വിട്ട ഒരു ബാലനെയാണ് മാർപ്പാപ്പയാക്കി തെരഞ്ഞെടുത്തത് 9-ാം പീയൂസ് മാർപ്പാപ്പ. ഇങ്ങനെ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും ബൈബിള് പരിശോധിക്കുമ്പോഴും ഈ അവഗണിക്കപ്പെട്ട് മാറ്റി നിർത്തിയവരെയൊക്കെ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപക്ഷെ മുറിവേറ്റവരായിട്ട് തങ്ങളെ കൊണ്ടൊന്നും കഴിവില്ലല്ലോ, തങ്ങളെ ആർക്കും വേണ്ടല്ലോ എന്ന വിചാരത്തോടു കൂടി ജീവിതകാലം മുഴുവൻ പരാജയപ്പെട്ട വ്യക്തിയെ പോലെ ജീവിക്കേണ്ടവരെ ദൈവം മാറ്റി നിർത്തി ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ തിരിച്ചറിയുക പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായിട്ട് നിന്നെ ദൈവം ഒരുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു സഹനവും കൂടെ ഉണ്ടെന്ന് തിരിച്ചറിയുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവത്തിന്റെ മാനദണ്ഡം വളരെ വ്യത്യസ്തമാണ്. മനുഷ്യൻ എന്നൊരു വ്യക്തിയെ തെരഞ്ഞെടുക്കുമ്പോൾ, ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ പ്രത്യേക ഉത്തരവാദിത്വത്തോടു കൂടി ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ കാണുന്ന മാനദണ്ഡം പോലെയല്ല ദൈവം കാണുന്നത്. അതുകൊണ്ടാണ് കർത്താവ് സാമുവേലിലൂടെ പറയുന്നത്, സാമുവേലിന്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സാമുവേലിനോട് പറയാണ്, മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ കാണുന്നു, കർത്താവ് ഹൃദയഭാവത്തിലും. ഒരു വ്യക്തിയുടെ ദൈവം പരിശോധിക്കുന്നത് ഹൃദയമാണ്. മനുഷ്യൻ പരിശോധിക്കുന്നവന്റെ മുഖമാണെങ്കിൽ, അവൻ ശരീരമാണെങ്കിൽ, ദൈവം പരിശോധിക്കുന്നത് ഹൃദയമാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ അവഗണിക്കുമ്പോഴും ദൈവം ചേർത്ത് പിടിക്കാൻ തുടങ്ങും. ഒരു വ്യക്തിയെ മനുഷ്യർ അവഗണിക്കാൻ തുടങ്ങുമ്പോഴും മാറ്റി നിർത്തുമ്പോൾ കളിയാക്കപ്പെടുമ്പോഴും ദൈവം ആ വ്യക്തിയെ ചേർത്ത് പിടിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നീ ഒരു പരാജയമെന്ന് ലോകം കരുതുമ്പോൾ നിന്നെ വലിയ കാര്യത്തിന് വേണ്ടി ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. എത്ര തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര സങ്കടങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണെങ്കിലും നീ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഓർക്കുക, മനുഷ്യൻ കാണുന്ന ആ മനുഷ്യന്റെ മാനദണ്ഡമല്ല ദൈവത്തിന്റെ മാനദണ്ഡം. അതോടൊപ്പം തന്നെ മനുഷ്യൻ നിന്നെ അവഗണിച്ചു തുടങ്ങുമ്പോഴും അവഗണിക്കുമ്പോഴും ദൈവം നിന്നെ ചേർത്ത് പിടിക്കാൻ തുടങ്ങും. ജീവിതത്തിൽ നീ ഒരു പരാജയമാണെന്ന് മറ്റുള്ളവർ കരുതുമ്പോഴും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നെ ദൈവം മാറ്റി നിർത്തും. അതുകൊണ്ട് ജീവിതത്തിൽ ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ വിലപ്പെട്ടവരായാൽ മതി.
ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരായിട്ട് തീർന്നാൽ മതി. അതിന് ജീവിതത്തിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചന ശുശ്രൂഷയിൽ കേൾക്കുമ്പോൾ തന്നെ നിന്റെ ജീവിതത്തിന് ഒരു അനുഗ്രഹം തരട്ടെ. നിന്നെ ദൈവം മാറ്റി നിർത്തട്ടെ. നീ അഭിഷേകമുള്ള വ്യക്തിയായിട്ട് മാറട്ടെ. ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ട് മാറട്ടെ. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. ഈശോയെ, ഈ ഭൂമിയിൽ ഒത്തിരിയധികം അവഗണനകളും നിന്ദനങ്ങളും ഉണ്ടാകുമ്പോഴും നീ എന്നെ ചേർത്ത് പിടിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഒത്തിരിയധികം സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്നെ സഹായിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ.